തിരഞ്ഞെടുപ്പിലെ ഏറ്റവും അധികം ഭൂരിപക്ഷം നേടിയതിന്റെ ലോക റെക്കോർഡ് ഒരിക്കൽ എഴുതി ചേർക്കപ്പെട്ടത് ജയ്പൂരിലെ അവസാന രാജമാതയുടെ പേരിലാണ്. രാജമാത ഗായത്രി ദേവി. സ്വാതന്ത്ര്യം നേടിയ ശേഷമുള്ള ഭാരതം കുറച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ അന്നത്തെ നിലപാടുകളോട് പലർക്കും എതിർപ്പ് തോന്നി തുടങ്ങിയിരുന്നു. ഗായത്രി ദേവിക്കും അതുപോലെ തന്നെയാണ്. കോൺഗ്രസ് നിലപാടുകളോട് അവർക്ക് കടുത്ത എതിർപ്പായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കടുത്ത വിമർശക കൂടിയായിരുന്നു ഗായത്രി ദേവി. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സി രാജഗോപാലാചാരി സ്വതന്ത്ര പാർട്ടി എന്ന പേരിൽ പുതിയ ഒരു പാർട്ടി രൂപീകരിക്കുന്നത്. അതിൽ ഗായത്രി ദേവിയും അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് സ്വതന്ത്ര പാർട്ടി ആദ്യമായിട്ട് മത്സരിക്കുന്നത്. വലിയ പ്രതീക്ഷകളോ അവകാശവാദങ്ങളോ ഒന്നുമില്ല. ജയ്പൂരിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് മഹാറാണി ഗായത്രി ദേവിയെയാണ്. രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമോ പരിചയമോ ഒന്നുമില്ലാതിരുന്ന അവരെ സ്ഥാനാർത്ഥിയാക്കിയത് ഏവരെയും അത്ഭുതപ്പെടുത്തി. അവരുടെ സ്വതന്ത്ര ചിന്താഗതിയും പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങളും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളും തന്നെയായിരിക്കാം ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിച്ചത്. ഗായത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും വളരെ വ്യത്യസ്തമായിരുന്നു. വിദേശത്ത് പഠിച്ചതുകൊണ്ട് ഹിന്ദി ഒഴുക്കോടെയും ഭംഗിയായും സംസാരിക്കാൻ അവർക്ക് അറിയില്ലായിരുന്നു. ഇംഗ്ലീഷിൽ തയ്യാറാക്കുന്ന പ്രസംഗങ്ങൾ പിന്നീട് തർജ്ജമ ചെയ്ത് വായിക്കാറായിരുന്നു പതിവ്. നടപ്പിലാക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പ്രസംഗത്തിൽ ഉൾപ്പെടുത്താൻ പലരും അവരോട് പറഞ്ഞെങ്കിലും ഗായത്രി ദേവി അതിന് തയ്യാറായില്ല. അത്രയും വ്യക്തമായിരുന്നു ഓരോ നിലപാടുകളും. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഗായത്രി ദേവി വിജയിച്ചിരിക്കുന്നു. ആകെയുള്ള വോട്ടുകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും കിട്ടിയത് അവർക്ക് തന്നെ. ലണ്ടനിലാണ് ഗായത്രി പഠിച്ചത്, ജനിച്ചതും. സാഹസികതയിലും സമ്പന്നതയിലുമായിരുന്നു ജീവിതം. ചെറുപ്പത്തിൽ തന്നെ കുതിരയെ ഓടിക്കാനും ആനപ്പുറത്ത് കയറാനും പഠിച്ചു. പോളോ ടെന്നീസ് മത്സരങ്ങളിലായിരുന്നു കൂടുതൽ താല്പര്യം. പോളോ തന്നെയാണ് ജയ്പൂർ രാജാവ് സവായ് മാൻസിംഗ് ലണ്ടനിലേക്ക് അവരെ അടുപ്പിക്കുന്നതും. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ കൽക്കത്തയിൽ നടക്കുന്ന പോളോ മത്സരം കാണാനെത്തിയതായിരുന്നു ഗായത്രി. അന്താരാഷ്ട്ര പോളോ പ്ലെയറായിട്ടുള്ള മാൻസിംഗിനെ ആദ്യമായി കണ്ടുമുട്ടുന്നത് അവിടെ വെച്ചാണ്. സുന്ദരനായ രാജാവിനോട് ആ പെൺകുട്ടിക്ക് ഒറ്റനോട്ടത്തിൽ പ്രണയം തോന്നി. രജപുത്ര സ്ത്രീകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തയായ ഗായത്രിയെ മാൻസിംഗും ഇഷ്ടപ്പെട്ടെങ്കിലും അത് തുറന്ന് പ്രകടിപ്പിച്ചില്ല. അപ്പോൾ തന്നെ രണ്ട് തവണ വിവാഹിതനായിരുന്നു മാൻസിംഗ്.
മാൻസിംഗും ഗായത്രിയും പരസ്പരം സൗഹൃദത്തിലായി. അത് പതിയെ പ്രണയത്തിലേക്കായി. ആറു വർഷത്തോളം അവർ രഹസ്യമായി കണ്ടുമുട്ടി. ടെന്നീസ് കളിക്കാനും പോളോ കാണാനും ഒരുമിച്ച് പോയി. പതിയെ ഇതൊക്കെ ആളുകൾ അറിഞ്ഞു തുടങ്ങി. മൂന്നാമത്തെ മഹാറാണിയായിട്ടുള്ള ഗായത്രിയുടെ ജീവിതം വളരെ ദുഷ്കരമായിരിക്കുമെന്ന് പലരും ഗായത്രിയുടെ അമ്മയോട് പറഞ്ഞു. ഇതൊക്കെ അവരും ഈ ബന്ധത്തോടുകൂടി കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. എല്ലായിടത്തു നിന്നുമുള്ള താല്പര്യക്കുറവിനെ മറികടന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് ഒൻപതാം തീയതി അവർ വിവാഹിതരായി. ഏറ്റവും ചിലവേറിയ വിവാഹാഘോഷമായിരുന്നു അത്. എന്നും ഹൃദയം പറയുന്നതിനെ മാത്രം പിന്തുടർന്നിരുന്ന വ്യക്തിയായിരുന്നു ഗായത്രി ദേവി. സാമ്പ്രദായികതയെ കൃത്യമായി എതിർത്ത് തൻ്റെതായിട്ടുള്ള ജീവിതം ജീവിച്ചവർ. വിവാഹം കഴിഞ്ഞ് കൊട്ടാരത്തിലെത്തിയപ്പോൾ ഒട്ടും പരിചിതമല്ലാത്ത സാഹചര്യങ്ങളായിരുന്നു. അവരെ കാത്തിരുന്നത് വേദനകളായിരുന്നു. അക്കാലത്ത് രജപുത്ര സ്ത്രീകൾ സ്ത്രീകളും കുട്ടികളും മുഖം മറയ്ക്കുന്ന പാരമ്പര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കൊട്ടാരത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നന്നായി മുഖം മറയ്ക്കാൻ മുതിർന്നവർ അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ മുഖമറ പൂർണ്ണമായും മാറ്റുക എന്നതായിരുന്നു ഗായത്രി ദേവി ആദ്യം ചെയ്തത്. അതവരുടെ വ്യക്തമായ സന്ദേശമായിരുന്നു, വ്യക്തിത്വമായിരുന്നു. താൻ മുഖമറയ്ക്കുള്ളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നവർ തുറന്നു പറഞ്ഞു. സിമി ഗരേ സിമി ഗരേവാളുമായിട്ടുള്ള അഭിമുഖത്തിൽ പിന്നീട് ഗായത്രി ദേവി പറഞ്ഞു, താൻ ജെയിനോട് അഥവാ മാൻസിങ് ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്നെങ്കിലും പെൺകുട്ടികൾക്കായി ഒരു സ്കൂൾ തുറക്കും, നിങ്ങൾ മുഖം മറക്കേണ്ടതില്ല എന്ന് ആ സ്കൂളിലെ പെൺകുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യും. വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു സ്കൂൾ സ്ഥാപിച്ചപ്പോൾ അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു എന്നവർ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. സൗന്ദര്യത്തിന്റെയും ഫാഷന്റെയും രാജകീയതയുടെയും ഒക്കെ തിളങ്ങുന്ന പ്രതീകമായി ഗായത്രി ദേവി മാറി. സ്വതന്ത്രയും മോഡേണും അതേസമയം ഫാഷനബിളുമായിട്ടുള്ള മഹാറാണിമാരിൽ ഒരാൾ. ഷിഫോൺ സാരിയും പേൾ പൊൽക്കി മാലകളുമായിരുന്നു അവരെപ്പോഴും ധരിച്ചിരുന്നത്. ലോകത്തെ ഏറ്റവും സുന്ദരികളായ പത്ത് സ്ത്രീകളിൽ ഒരാളായി വോഗ് മാസിക തെരഞ്ഞെടുത്തത് ഗായത്രി ദേവിയെയാണ്. ഗായത്രി ദേവിയെയും മാൻസിങ്ങിനെയും കാണാനായി മാത്രം പോളോ ഗ്രൗണ്ടിലേക്ക് നോക്കി നിന്ന കഥ അമിതാഭ് ബച്ചൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അന്ന് ബിഗ് ബി എഴുതിയത് ഇങ്ങനെയാണ്: ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലം അവിടെ എയർഫോഴ്സ് കോളനിയോട് ചേർന്നാണ് ജയ്പൂർ പോളോ ഗ്രൗണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച പോളോ കളിക്കാരനായിട്ടുള്ള രാജാ മാൻസിങ്ങിനെ കാണാനായി ഞാൻ പലപ്പോഴും അവിടേക്ക് എത്തി എത്തി നോക്കും. അപ്പോഴെല്ലാം അദ്ദേഹത്തിനൊപ്പം മഹാറാണി ഗായത്രി ദേവി ഉണ്ടാകും. പേസ്റ്റൽ നിറങ്ങളിലുള്ള ഷിഫോൺ സാരി അണിഞ്ഞു നിൽക്കുന്ന റാണി, സൗന്ദര്യവും ആകർഷകത്വവും ഒരുപോലെ തുളുമ്പുന്ന കാഴ്ച. പക്ഷേ സൗന്ദര്യം മാത്രമായിരുന്നില്ല അവരെ വ്യത്യസ്തയാക്കിയത്. സാമൂഹ്യ സേവനങ്ങളിൽ അവർ കാണിച്ച താല്പര്യം കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മഹാറാണി ഗായത്രി ദേവി ഗേൾസ് പബ്ലിക് സ്കൂൾ സ്ഥാപിച്ചു അവർ. പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ള രാജസ്ഥാനിലെ ആദ്യത്തെ സ്കൂളാണിത്. ഇന്ന് രാജ്യത്തെ തന്നെ മികച്ച സ്കൂളുകളിൽ ഒന്നായിട്ടത് മാറിക്കഴിഞ്ഞു.
ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി നിറഞ്ഞ കാലം ഏതായിരുന്നു എന്നൊരു അഭിമുഖത്തിൽ ഗായത്രി ദേവിയോട് ചോദിച്ചു. ലോക്സഭാ അംഗമായിരുന്ന ആ കാലം. ഉത്തരം പറയാൻ അവർക്ക് അല്പം പോലും ആലോചിക്കേണ്ടി വന്നില്ല. മൂന്ന് തവണയാണ് അവർ ലോക്സഭാ അംഗമായത്. പലപ്പോഴും പാർലമെന്റിൽ ഇന്ദിരാഗാന്ധിയുമായി അവർ കൊമ്പുകോർത്തു. പ്രശസ്ത പത്രപ്രവർത്തകൻ ഖുഷ്വന്ത് സിംഗ് അതിനെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ എഴുതി: തന്നേക്കാൾ സുന്ദരിയായ ഒരു സ്ത്രീയെ ഇന്ദിരയ്ക്ക് തീരെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഗ്ലാസ് ഡോൾ എന്ന എന്നൊക്കെ പറഞ്ഞ് പാർലമെന്റിൽ വെച്ച് അവരെ അധിക്ഷേപിച്ചു. ഇന്ദിരയുടെ ഏറ്റവും മോശം വശങ്ങളെ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളിൽ ഗായത്രി വിജയിച്ചുകൊണ്ടേയിരുന്നു. അടിയന്തരാവസ്ഥ കാലമായതോടുകൂടി എല്ലാം വീണ്ടും കലങ്ങി മറിഞ്ഞു. പ്രതിപക്ഷ നേതാക്കൾ, പത്രപ്രവർത്തകർ പലരും അത് ജയിലിൽ അടയ്ക്കപ്പെട്ടു വന്നു. അന്ന് മുംബൈയിൽ ചികിത്സയിലായിരുന്നു ഗായത്രി. ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് അവരോട് പലരും പറഞ്ഞു. ഉടനെ അവർ ഡൽഹിയിൽ തിരിച്ചെത്തി. അല്പസമയത്തിനകം ഗായത്രിയുടെ വീട് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ റെയ്ഡ് ചെയ്തു. കണക്കിൽപ്പെടാത്ത സ്വത്തും സ്വർണവുമുണ്ട് എന്ന പേരിൽ അവർ അറസ്റ്റിലാകുകയും ചെയ്തു. അവരുടെ പാസ്പോർട്ടും പിടിച്ചെടുത്തു. തിഹാർ ജയിലിലേക്കാണ് ഗായത്രിയെ കൊണ്ടുപോയത്. ആറുമാസം അവിടെ കിടന്നു. ജയിലിലും വെറുതെ ഇരുന്നില്ല. അന്തേവാസികളുടെ കുട്ടികൾക്ക് സ്ലേറ്റും ബുക്കുകളും ഒക്കെ എത്തിച്ചു കൊടുത്തു. ബാഡ്മിന്റൺ കോർട്ടുണ്ടാക്കി. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഒടുവിൽ അവർക്ക് പരോള് കിട്ടി. അതും ഒട്ടേറെ നിബന്ധനകളോടെ. താൻ കോൺഗ്രസ് പാർട്ടിയിലായിരുന്നുവെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടില്ലായിരുന്നു എന്ന് ഗായത്രി ദേവി ഒരിക്കൽ പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞതെല്ലാം ഖുഷ്വന്ത് സിംഗിന്റെ അഭിപ്രായം ഉൾപ്പെടെ അവർ തള്ളിക്കളയുകയും ചെയ്തു. കാണുമ്പോഴെല്ലാം വളരെ മര്യാദയോടുകൂടി മാത്രമേ ഇന്ദിരാഗാന്ധി തന്നോട് പെരുമാറിയിട്ടുള്ളൂ എന്ന് പോലും ഗായത്രി ദേവി പറഞ്ഞു. അതിനിടയിൽ മകൻ ജഗത് സിംഗിന്റെ മരണം അവരെ തളർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മാൻ സിംഗ് മരിച്ചിട്ടും ഗായത്രി ദേവി പിടിച്ചു നിന്നത് മകനെ ഓർത്ത് മാത്രമാണ്. ആ മരണം കൂടിയായതോടുകൂടി അധികം വൈകാതെ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചു. പൂർണ്ണമായും സാമൂഹ്യ സേവനത്തിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി ഒൻപതിലാണ് ഗായത്രി ദേവി മരിക്കുന്നത്. ഇപ്പോഴും പക്ഷേ ലോകം അവരെ ഓർക്കുന്നു. ജയ്പൂർ രാജവംശത്തിലെ അവസാന രാജമാത. ഫാഷനും സൗന്ദര്യവും നിലപാടുകളും തന്റെ ഇടവും ഒരുപോലെ തിളക്കം കൂട്ടിയ മഹാറാണി. നന്ദി.